അമ്മച്ചി, അടിപൊളി അച്ചാറാ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കേട്ടില്ലേ, അതന്നെ നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പണ്ട് കല്യാണ വീടുകളിൽ വിളമ്പുന്ന ജാമ് പോലെയുള്ള നല്ല മധുരമുള്ള ഹെൽത്തി ആയിട്ടുള്ള ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചത് മൂന്ന് വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ബീട്രൂട്ടാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി ക്യാരറ്റ് എടുത്താൽ മതി. അപ്പോൾ മൂന്ന് ബീട്രൂട്ടിന് ഞാൻ ഒന്നര ക്യാരറ്റാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കുറേ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഈത്തപ്പഴം നല്ല ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത വെജിറ്റബിൾസ് ഒക്കെ നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കാൻ പോവാണ്. ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പും പച്ചമുളകൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തു അവിടെ വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈത്തപ്പഴം കുതിർത്തി വെച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് നല്ലോണം നല്ല ഫൈനായിട്ട് തന്നെ അരിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ക്യാരറ്റും അരിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ അച്ചാറിൽ ഇതിങ്ങനെ കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും നല്ലോണം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈത്തപ്പഴവും അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം അടിച്ചെടുക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നത്. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും അടിച്ചെടുത്ത പോലെ തന്നെ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈത്തപ്പഴം നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്നത് മധുരത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ബീട്രൂട്ട് അച്ചാറിന് മധുരം വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഈത്തപ്പഴം അങ്ങ് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈത്തപ്പഴം ചേർത്താൽ മാത്രമാണ് നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലെണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ നല്ലെണ്ണ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് സാധാ വെളിച്ചെണ്ണയിലും ആക്കിയെടുക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വെളുത്തുള്ളിയൊക്കെ അച്ചാറിൽ നല്ലോണം ഒന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ വെളുത്തുള്ളി കുറച്ചും കൂടെ വലുതാക്കി കട്ട് ചെയ്ത് ചേർത്തോ. ഇപ്പോൾ ദാ വെളുത്തുള്ളി ഇഞ്ചൊക്കെ നല്ലോണം വാടിയതിന് ശേഷം നമ്മൾ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ടൈമിൽ നമ്മൾ ഈത്തപ്പഴം ചേർത്തിക്കില്ല. ഇനി നമുക്ക് ഇത് നല്ലോണം വെന്ത് കിട്ടണം. ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ നമുക്ക് നല്ലോണം തന്നെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഈത്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം തന്നെ മിക്സ് ചെയ്തിട്ട് ഇതിലെ ഈത്തപ്പഴത്തിൻ്റെ എല്ലാത്തിൻ്റെയും വെള്ളം നമ്മൾ ഇതിൽ നിന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അച്ചാറിലുള്ള ഈ സമയത്തുള്ള വെള്ളമില്ലേ, അത് നല്ലോണം തന്നെ നമ്മൾ ഇതിൽ നിന്ന് വറ്റിച്ചെടുക്കും. അതുവരെ നമ്മളൊരു ഹലുവ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ലോണം ഇളക്കി ഇളക്കി വെള്ളം വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും ഇളക്കി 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 ഇതിലെ വെള്ളം നല്ലോണം വറ്റിച്ചെടുക്കാം. ഈ ടൈമിൽ മധുരം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ല വറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ സുർക്ക ഏടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് സമയത്തിത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ്, മുളക് പൊടി വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് എന്താ വേണ്ടി അതൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ നമ്മൾ അച്ചാർ നല്ല ചൂടൊക്കെ താന്ന് നല്ല അടിപൊളി ജാമ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അച്ചാറിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, ശരിക്കും ഒരു ജാം പോലെ തന്നെ നമുക്ക് ബ്രെഡിലൊക്കെ നമ്മൾ പുരട്ടൂലേ അതേപോലെ ആയിട്ടാട്ടുള്ളത്. അപ്പോൾ നമ്മളെ മക്കൾക്ക് അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ നമ്മളിത് കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുന്നതിലും നല്ലതാണ് കേട്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുന്ന. കാരണം എന്ന് വെച്ചാൽ ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈത്തപ്പഴമൊക്കെ നമ്മളധികം അച്ചാർ പൊടികളോ അതൊന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ദാ ഞാൻ അച്ചാർ നല്ലോണം തണിഞ്ഞതിന് ശേഷം ഒട്ടും വെള്ളമില്ലാത്ത ഒരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ കുറേ ഉണ്ടാക്കിയതിനെ കൊണ്ട് ഞാനിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്.
ഇപ്പോൾ നിങ്ങളിതൊരാഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടുള്ള അത്ര ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് പുറത്ത് തന്നെ വെച്ചാൽ മതി.
അപ്പോൾ പിന്നെന്താ, എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടമായിക്കണേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.